പെഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര തീരുമാനങ്ങൾക്ക് മറുപടിയുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഷിംല കരാർ മരവിപ്പിക്കാൻ പാക് ദേശീയ സുരക്ഷാ സമിതിയിൽ തീരുമാനമായിരിക്കുന്നു. വ്യോമപാതയും വാഗാ ബോർഡറും പാകിസ്ഥാൻ അടച്ചു. ഇന്ത്യയുമായുള്ള വ്യാപാര കരാറുകൾ റദ്ദാക്കാനും പാകിസ്ഥാന്റെ തീരുമാനം. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ എംബസി മേധാവികളോട് പാകിസ്ഥാൻ വിടാനും ആവശ്യപ്പെടും. ഇന്ത്യൻ സൈനിക മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി നാളെ ശ്രീനഗറിലെത്തും. ഭീകരാക്രമണം നടന്ന പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തും. ഡൽഹിയിൽ വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാരുടെ യോഗം വിളിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നീക്കങ്ങളും ഒരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ നടക്കുകയാണ്. വിവരങ്ങളുമായി ശ്രീജിത്ത് ബാലകൃഷ്ണൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ശ്രീജിത്ത്, ഇന്ത്യ ഈ കടുത്ത നടപടികളിലേക്ക്, നയതന്ത്ര തലത്തിൽ നടപടികളിലേക്ക് പോയത് പാകിസ്ഥാനെ എത്രത്തോളം ആശങ്കപ്പെടുത്തുന്നു എന്നതിന്റെ സൂചനയല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നടപടി? ഇപ്പോൾ ഈ വ്യോമപാത അടച്ചു, വ്യാപാര കരാറുകൾ റദ്ദാക്കി, വാഗാ ബോർഡർ അടച്ചു. നേരത്തെ തന്നെ നമ്മുടെ ഭാഗത്തുള്ള അട്ടാരി ബോർഡർ അടയ്ക്കാൻ ഇന്ത്യ തീരുമാനിച്ചതെന്നാണ്. വാഗാ ബോർഡർ അവർ അടയ്ക്കുകയാണ്. ബീറ്റിംഗ് റിട്രീറ്റ് ഉൾപ്പെടെയുള്ള പരിപാടികൾ റദ്ദാക്കുകയാണ്. ഈ വ്യോമപാത അടച്ചതും ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ എന്തൊക്കെയാണ്? കാര്യമായ പ്രകോപനം ഇന്ത്യൻ നയതന്ത്ര നീക്കത്തിൽ, നയതന്ത്ര വിലക്കിൽ അവർ കേട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നു അല്ലേ?
അങ്ങനെ തന്നെ വേണം കാണാൻ. കാരണം ഈ ഭീകരാക്രമണം ഇന്ത്യയെ വലിയ രൂപത്തിൽ ബാധിച്ചിരുന്നു. ഇന്ത്യയുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവ് എന്നാണ് ഇന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ വലിയ നിർണായകമായ തീരുമാനങ്ങളിലേക്ക് പോയിരുന്നു. ഏറ്റവും പ്രധാനം പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുക എന്ന കാര്യത്തിലായിരുന്നു ഇന്ത്യ ഇന്നലെ തീരുമാനമെടുത്തത്. നമുക്കറിയാവുന്ന പോലെ തന്നെ അട്ടാരി ബോർഡർ അടയ്ക്കാൻ തീരുമാനിച്ചു, വ്യാപാര കരാറുകൾ റദ്ദാക്കാൻ തീരുമാനിക്കുന്നു. അതിനും അപ്പുറത്തേക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല കരാർ അത് റദ്ദാക്കാനും തീരുമാനിക്കുന്നു. ഇന്ന് പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ വളരെ നിർണായകമായിരുന്നു. കാരണം ലോകരാജ്യങ്ങൾ കൂടി ഇക്കാര്യത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. അതായത് ഭീകരാക്രമണം നേരിട്ട രാജ്യത്തെ പിന്തുണയ്ക്കാൻ, ഒപ്പം നിൽക്കാൻ ലോകരാജ്യങ്ങൾ, വിശേഷം അമേരിക്കയും ബ്രിട്ടനും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ, റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ തീരുമാനിക്കുന്നു. അവർ പിന്തുണ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ഇന്ത്യ വലിയ പിന്തുണ നേടി, ലോകരാജ്യങ്ങളുടെ പിന്തുണ നേടി നിൽക്കുന്നു. ഇന്ത്യ പരോക്ഷമായി പാകിസ്ഥാനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്യുന്നു. പാകിസ്ഥാനിൽ വളരെ സ്വാധീനമുള്ള ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡറാണ് ഇതിന് പിന്നിൽ എന്ന് കൂടി സൈഫുള്ള കസൂരിയുടെ പേര് കൂടി ഇന്ത്യ ഔദ്യോഗികമായി പുറത്തുവിടുന്നു. അത് മാത്രമല്ല, ഈ ഭീകരാക്രമണം നടത്തിയ 3 തീവ്രവാദികളുടെ പേര് വിവരങ്ങൾ ഇന്ത്യ പുറത്തുവിടുന്നു. അവർക്ക് പാക് ബന്ധമുണ്ട് എന്ന് അനന്തനാഗ് പോലീസ് അവരുടെ ചിത്രങ്ങൾ സഹിതം പുറത്തുവിടുന്നു. അങ്ങനെയെല്ലാം വളരെ പ്രതിരോധത്തിലായ സൈനിക തലത്തിലും നയതന്ത്ര തലത്തിലും വലിയ പ്രതിരോധത്തിലായ രാജ്യമായിരുന്നു ഇന്നലെ പാകിസ്ഥാൻ. അതായത് ഇന്ത്യയുടെ തീരുമാനം കൂടി വന്നതോടുകൂടി, നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നതോടുകൂടി, ഈ സിന്ധു നദീജല കരാർ അത് റദ്ദാക്കുന്നതോടുകൂടി പാകിസ്ഥാൻ തീർത്തും പ്രതിരോധത്തിലായിരുന്നു. ആ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്ന് പാകിസ്ഥാന്റെ സുരക്ഷാ സമിതി യോഗം ചേർന്ന് മറ്റൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് മറുപടി എന്നതുപോലെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അതായത് സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് ജലം റദ്ദാക്കുന്നതിന് അല്ലെങ്കിൽ ജലം തരാതിരിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ജലം മറ്റൊരു രാജ്യത്തിന് നൽകാതിരിക്കുന്നത് ഒരു യുദ്ധപ്രഖ്യാപനത്തിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും ഞങ്ങൾ റദ്ദാക്കുന്നു, വ്യോമപാത ഞങ്ങൾ അടയ്ക്കുന്നു, അതോടൊപ്പം തന്നെ അട്ടാരി ബോർഡർ, അതായത് ഇന്ത്യയുമായുള്ള യാത്രാബന്ധം അവസാനിപ്പിക്കുന്നു. വ്യോമപാത ഇന്ത്യൻ വ്യോമ കമ്പനികൾക്ക് മാത്രമായി അടയ്ക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇന്ത്യയുമായുള്ള സമാധാന കരാർ, അതായത് ഷിംല കരാർ, 1972 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും ചേർന്നൊപ്പിട്ട സമാധാന കരാർ റദ്ദാക്കാൻ കൂടി പാകിസ്ഥാൻ തീരുമാനിക്കുന്നു. അത് ഇന്ത്യക്കൊരു മറുപടിയായിട്ടാണ് പാകിസ്ഥാൻ നൽകുന്നത്. കാരണം ഇന്ത്യയെ ലോകരാജ്യങ്ങളെല്ലാവരും പിന്തുണയ്ക്കുന്നു. സ്വാഭാവികമായും ഭീകരാക്രമണത്തിന്റെ പേരിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ പാകിസ്ഥാൻ ഒരു നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ കൂടി ഇക്കാര്യം അവർക്കൊപ്പം ചേർത്ത് നിർത്താൻ, അല്ലെങ്കിൽ ഇതൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ, ലോകത്തെമ്പാടും ഈ വിഷയം ചർച്ചയാക്കി പാകിസ്ഥാൻ ഒറ്റപ്പെട്ട അന്തരീക്ഷത്തിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയാകണം പാകിസ്ഥാൻ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഇന്ത്യയുമായുള്ള സമാധാന കരാർ റദ്ദാക്കുന്നതോടെ പാകിസ്ഥാൻ കടുത്ത നിലപാടിലേക്കാണ് പോകുന്നത്. അത് നയതന്ത്ര തലത്തിൽ മാത്രമല്ല, സൈനിക തലത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ അതേസമയം തന്നെ ഇന്ത്യ വിദേശ രാജ്യങ്ങളുടെ, ഇന്ത്യയിലുള്ള വിദേശ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരെ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതായത് പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം, സമാധാന ബന്ധം വിച്ഛേദിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ഇന്ത്യ ലോകരാജ്യങ്ങളുടെ കൂടുതൽ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടി ലോകരാജ്യങ്ങളുടെ, ഇന്ത്യയിലുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരെ വിളിച്ച് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും വിദേശകാര്യമന്ത്രിയും രാഷ്ട്രപതിയെ കണ്ട് ഈ കാര്യങ്ങൾ മുഴുവൻ, അതായത് ഇന്ത്യക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു, അതിൽ പാകിസ്ഥാന് പങ്കുണ്ട്, പരോക്ഷമായെങ്കിലും പങ്കുണ്ട്, ഇക്കാര്യങ്ങൾ വളരെ വിശദമായി വിശദീകരിക്കുന്നു. ഇതൊരു പക്ഷേ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നൽകുന്നൊരു സൂചന കൂടിയാണ്. കാരണം സൈനിക തലവൻ എന്ന രൂപത്തിൽ പ്രസിഡന്റിനെ രാഷ്ട്രപതിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുക എന്നുള്ളത് സൈനിക തലത്തിൽ കാര്യങ്ങൾ നീക്കാനുള്ള ഒരു ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇന്ത്യ അതിനും തയ്യാറാണ് എന്ന രൂപത്തിൽ ലോകരാജ്യങ്ങളെ അറിയിക്കുക, അല്ലെങ്കിൽ
ഉറപ്പായും ആ സർവ്വസൈന്യാധിപ എന്ന നിലയിൽ ഇന്ത്യയുടെ പ്രസിഡന്റിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഒപ്പം തന്നെ വിദേശകാര്യമന്ത്രിയും. ഇന്നിപ്പോൾ ഈ സർവകക്ഷി യോഗം ഉൾപ്പെടെ നടക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. അതിനു മുൻപായി ശ്രീജിത്ത്, ഒരു കാര്യം കൂടി. ഇപ്പോൾ നാളെ ഈ നമ്മുടെ CDS chief of defence staff സൈനിക മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ശ്രീനഗറിലേക്ക് എത്തുകയാണല്ലോ. ഒരുക്കങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുകയാണ്. ന്യൂഡൽഹിയുടെ നിർദ്ദേശം ലഭിച്ചാൽ തന്നെ ഭീകര കേന്ദ്രങ്ങൾ അത് ഇതിനോടകം തന്നെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നാവികസേനയ്ക്ക് ഒരുങ്ങിയിരിക്കാൻ, തയ്യാറായിരിക്കാൻ നിർദ്ദേശം ലഭിച്ചു എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ സൈനിക മേധാവിയുടെ CDSന്റെ സന്ദർശനം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ നാളെ. അതെങ്ങനെയാണ് നാളെ ശ്രീജിത്ത്?
തീർച്ചയായും ഇന്നലെ തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ കര വ്യോമ സേനകളുടെയും BSFന്റെയും യോഗം, അവരുടെ മേധാവിമാരുടെ യോഗം പ്രത്യേകമായി ചേർന്നിരുന്നു. അതിനുശേഷമാണ് സേനകളോട് സുസജ്ജമായിരിക്കാൻ, സജ്ജമായിരിക്കാൻ പ്രതിരോധ മന്ത്രി നിർദ്ദേശം നൽകിയത്. അതിനുശേഷമാണ് ഇന്ന് ഇത്തരത്തിലൊരു തീരുമാനം വരുന്നത്. അതായത് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി നേരെ പഹൽഗാമിലേക്ക് പോകുന്നു. അതൊരു അസാധാരണമായ നീക്കമാണ്. സാധാരണഗതിയിൽ മേധാവി തന്നെ, സൈനിക മേധാവി തന്നെ നേരിട്ട് ഈ ഭീകരാക്രമണം നടന്ന സ്ഥലത്തേക്ക് ഉടൻ തന്നെ പോകാറില്ല. കാരണം അതൊരു അസാധാരണമായ യുദ്ധ സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അത്തരത്തിലൊരു തീരുമാനങ്ങളിലേക്ക് സാധാരണഗതിയിൽ പോകാറുള്ളത്. ഇത് പക്ഷേ നാളെ തന്നെ അദ്ദേഹം പോകുന്നു, കാര്യങ്ങൾ അവിടെ വിശദീകരിക്കുന്നു, അല്ലെങ്കിൽ കാര്യങ്ങൾ നേരിട്ട് നോക്കി മനസ്സിലാക്കുന്നു. നേരത്തെ ബിനിൽ സൂചിപ്പിച്ച പോലെ കര, വ്യോമ, നാവികസേനാ മേധാവിമാരോടും സേനകളോടും സജ്ജമായിരിക്കാൻ എന്തായാലും രാജ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രതിരോധ മന്ത്രി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി.
ഈ സാഹചര്യത്തിൽ സൈന്യം സജ്ജമാണ്.
ശരി.